പുതിയ laptop മേടിക്കുമ്പം ഇതാ ഇതുപോലെ ഫോൾഡേഴ്സ് കാണാൻ സാധ്യതയില്ല. ഞാൻ വാങ്ങിയപ്പോൾ ഈ സി ഡ്രൈവ് മാത്രമേ ഉള്ളൂ. ടോട്ടൽ SSD എത്രയാണോ അത് ഇതിൽ കാണിക്കും. ഈ ഡി ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തതാണ്. ഇതുപോലെ നമുക്ക് ഒരുപാട് ഫോൾഡേഴ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ എടുക്കേണ്ടത് ഇത് ഈ സ്റ്റാർട്ടിൽ പ്രസ് ചെയ്ത് ഇതാ ഇവിടെ ഡിസ്ക് മാനേജ്മെൻറ്റ് ഉണ്ട്, അത് പ്രസ് ചെയ്യുക. അതിനുശേഷം ഇവിടെ വിൻഡോസ് സി കാണാൻ പറ്റും. അത് പ്രസ് ചെയ്തതിന് ശേഷം സി ആണ് നമ്മൾ ഷ്രിങ്ക് ചെയ്യേണ്ടത്. അത് പ്രസ് ചെയ്തതിന് ശേഷം ഇതാ ഷ്രിങ്ക് വോളം ഉണ്ട്, അത് പ്രസ് ചെയ്യുക. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. ഇതാണിപ്പം സി ഡ്രൈവിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി. ഇതിൽ നിന്ന് എത്ര സ്റ്റോറേജാണ് പുതിയൊരു ഫോൾഡറിലേക്ക് വേണ്ടത് നിങ്ങൾ സെലക്ട് ചെയ്യണം. ഇതാ ഈ ഗ്രീൻ ബ്ലൂ അത് ഡിലീറ്റ് ചെയ്യുക. അതിനുശേഷം എത്ര GB ആണ് വേണ്ടത് അവിടെ പ്രസ് ചെയ്യുക. ഞാനിപ്പോൾ 100 GB ആണ് വേണ്ടതെങ്കിൽ 150 ഈ സി ഡ്രൈവിൽ നിന്നായിരിക്കും ഡിവൈഡ് ആവുന്നത്. ഓക്കെ, ഇപ്പോൾ 100 GBയുടെ ഇത് 500 SSD ആണ്, 500 GB. So C ഡ്രൈവിൽ നിന്ന് ഓൾറെഡി ഡി ഞാൻ ഡിവൈഡ് ചെയ്തു. ഇനി ഒരു ഫോൾഡർ കൂടെ ക്രിയേറ്റ് ചെയ്യണം, ഏകദേശം 100 GBയുടെ. അപ്പം 1 അതിനുശേഷം 50 കൊടുത്തു. അതിനുശേഷം അതങ്ങ് ഷ്രിങ്ക് ചെയ്യുക. അപ്പം നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുമ്പം കൂടുന്നതനുസരിച്ച് സി ഡ്രൈവ് കുറഞ്ഞിരിക്കും. ഇപ്പോൾ അൺലൊക്കേറ്റഡ് എന്ന് കാണാൻ പറ്റും. അത് പ്രസ് ചെയ്ത് ന്യൂ സിമ്പിൾ വോളം കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ കാണാൻ സാധിക്കും. നെക്സ്റ്റ് കൊടുക്കുക. 99,999 GB ആയിരിക്കും, MB ആയിരിക്കും അത് കിടക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഈ ഫോൾഡർ ആണെങ്കിൽ ഈ ഫോൾഡർ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, ഫിനിഷ് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലോസ് ചെയ്തു. അതിനുശേഷം ഫയൽ മാനേജർ എടുക്കാം. This PC 3 drive ആയിട്ടുണ്ട്. ഡി നേരത്തെ ഉണ്ടായിരുന്നു, ഇ ഇപ്പോൾ കൺവേർട്ട് ആയിട്ടുണ്ട് 27 GB. ഇങ്ങനെ നമുക്ക് ഡിവൈഡ് എത്ര ഫോൾഡർ ഓൺ ആക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, മാക്സിമം ഷെയർ ചെയ്യുക. Okay, thank you.